സുമനസുകളുടെ കനിവ് തേടുകയാണ് അഞ്ചു വയസ്സുകാരൻ. ക്യാൻസർ രോഗബാധിതനായ അഞ്ചു വയസ്സുള്ള അശ്വിനാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ഡോക്ടർമാർ പറയുന്നത്. കിളിമാനൂർ പോങ്ങനാട് അഭിരാമി ഭവനിൽ അനൂപ് രാജേശ്വരി ദമ്പതികളുടെ മകനാണ് അശ്വിൻ. മകൻ ക്യാൻസർ രോഗബാധിതനാണെന്നുള്ള വിവരം കുടുംബത്തെ ആകെ തകർത്തിരിക്കുകയാണ്. മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ആകെ ഒരു വഴി. മുപ്പത്തഞ്ച് ലക്ഷത്തോളം ചിലവ് വരും ഈ ശസ്ത്രക്രിയയ്ക്ക്. ഡ്രൈവറായ അനൂപിന് ഈ തുക താങ്ങാവുന്നതിലുമപ്പുറമാണ്.
ഇവന് മൂന്ന് മാസം മുമ്പ് ഒരു പനി വന്ന് ആർ സി സിയിലോട്ട് ബ്ലഡ് കൗണ്ട് കുറവായിട്ട് ആർ സി സിയിലോട്ട് മാറ്റിയതാണ്. ആർ സി സിന്ന് മജ്ജ ഉൽപ്പാദനം ഇല്ലെന്ന് പറഞ്ഞ് സി എം സിയിലോട്ട് വിട്ട് സി എം സിന്ന് കീ ഒരു കീമോ എടുക്കണം.
കൈ വയ്യ. എന്തോ പറ്റിയെന്നറിയില്ല.
അതിന് കീമോയ്ക്കുള്ള പൈസ ഞങ്ങളുടെ തികയാത്തതുകൊണ്ട് ആർ സി സിയിൽ നിന്നൊരു കീമോ എടുത്ത് ഈ അടുത്ത മാസം രണ്ടാം തീയതി ഇവനെ മജ്ജ മാറ്റി വയ്ക്കാൻ കൊണ്ടുപോകാൻ പറഞ്ഞേക്കുവാണ്. അതിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ചിലവുണ്ട്. എത്രയും പെട്ടെന്ന് ഇവന് മജ്ജ മാറ്റി വയ്ക്കണം. ഇവന് അഞ്ച് വയസ്സേ ഉള്ളൂ. ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്ന കുടുംബമാണ്. ഇത്രയും പൈസയൊന്നും ഞങ്ങളുടെ കയ്യിൽ ഒരു വിധത്തിലും ഉണ്ടാക്കാനില്ല. ഞങ്ങളെങ്ങനെയെങ്കിലും പറ്റുന്നത് സഹായിക്കണം.
സ്വന്തമായുള്ള വീട് പണയത്തിലും ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലുമാണ്. ഈ കുഞ്ഞിനോടും കുടുംബത്തോടും സുമനസുകൾ കനിവ് കാട്ടുക. ധനസഹായം താഴെ കാണുന്ന നമ്പറുകളിലേക്ക് അയയ്ക്കുക. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.